ആശുപത്രിയിൽ ടെക്നിക്കൽ കമ്മിറ്റി യോഗത്തിന് ശേഷം ഡോക്ടർമാർ മാധ്യമങ്ങളെ കാണുന്നു. അതിലേക്ക്.
പേവിഷബാധ എന്തുകൊണ്ട് വന്നു എന്നുള്ളതാണ് സാധ്യതകൾ. അതായത് കുഞ്ഞ് നമുക്ക് കടി കിട്ടിയിരിക്കുന്നത് അമ്മയുടെ, കാരണം നമ്മുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ കടി കിട്ടിയ ഭാഗം ഉണങ്ങിയിരുന്നു. അപ്പോൾ എട്ട് നാലിന് കടി കിട്ടിയത് നമ്മുടെ കുഞ്ഞിൻ്റെ കൈമടക്കിൽ എൻ്റെ ഉൾ ഉൾഭാഗം, മുട്ടിൻ്റെ ഉൾഭാഗം. അപ്പോൾ അവിടെ അമ്മ പറഞ്ഞത് നല്ല ഡീപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ വളരെ ശക്തമായ കടിയാണ് ആ ഭാഗത്ത് നേരിട്ടത്. അപ്പോൾ നമുക്ക് കുഞ്ഞു കുട്ടിയാണ്, നമ്മുടെ തലയുമായിട്ട് കൈക്ക് അടുത്തിരിക്കുന്നൊരു സ്ഥലമാണ്. അപ്പം അത്രയും ശക്തമായ ഊണ്ട് വരുമ്പോൾ ഈ പല്ല് തന്നെ നമുക്ക് ഡയറക്റ്റ് ഇഞ്ചുറി നെർവിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ വൈറസുകൾ നമ്മുടെ ആൻറ്റിബോഡി, വാക്സിൻ ആൻറ്റിബോഡി ഫലപ്രദമാകുന്നതിന് മുമ്പ് തന്നെ തലച്ചോറിനെ ബാധിക്കാനും നമുക്ക് ഈ രോഗാവസ്ഥയിലോട്ട് പോകാനുമുള്ള സാധ്യതയുണ്ട്. അതാകാനാണ് ഈ ഈ ഒരു കുഞ്ഞിന് സംഭവിക്കാൻ സാധ്യത കൂടുതൽ.
ഇതിപ്പോ തുടർച്ചയായിട്ട് മൂന്ന് മരണങ്ങൾ സമാനമായ രീതിയിൽ സംഭവിച്ചു. അപ്പോൾ ഈ ആരോഗ്യ രംഗത്തുള്ള ഡോക്ടർമാരടക്കം പറയുന്നൊരു കാര്യമുണ്ട്, വാക്സിന്റെ ഫലപ്രാപ്തി ഒന്ന് പരിശോധിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതിലേക്ക് പോകേണ്ടതുണ്ടോ?
അങ്ങനെ ഒരു ഇത് ഇതിൽ കാണുന്നില്ല. കാര്യം ഈ ഇല്ല, ഒന്ന് ആദ്യമേ പറയട്ടെ, ഈ കുട്ടികളുടെ ആ, കടിച്ചിരിക്കുന്ന ആഴത്തിലാണ്.
അരവിന്ദ് പറയും.
അപ്പോൾ പ്രത്യേകിച്ച് ഈ കുട്ടിയുടെ കാര്യത്തിൽ ഈ ക്യൂബിറ്റൽ ഫോസയിൽ കടിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് വലിയ നെർവ്സ് ഉണ്ട്. അപ്പോൾ ഈ നെർവ്സിൽ കയറി കഴിഞ്ഞാൽ വാക്സിൻ്റെ എഫക്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ ഇത് തലച്ചോറിലെത്തും. എന്ന് വെച്ചാൽ ഡോക്ടർ അരവിന്ദ് അതിൻ്റെ വിശദാംശ വിശദാംശങ്ങൾ പറയും. ആ, ഒരു ഒരു ഇഞ്ച് വെച്ചാണ് ഒരു ദിവസം ഇത് മൈഗ്രേറ്റ് ചെയ്യണത്. അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് വരുന്നതിന് മുമ്പ് തന്നെ ഇതിന് ഒരു പക്ഷേ തലച്ചോറിൽ എത്തിക്കാണും. അതാണ് നമ്മൾ
അമ്മയെ അമ്മയെ ക്വാറന്റൈൻ ആക്കിയിട്ടുണ്ടോ? അമ്മയ്ക്ക് എന്തെങ്കിലും മുറിവ് പറ്റിയിട്ടുണ്ടോ കുട്ടീനെ രക്ഷപ്പെടുത്തുന്ന സമയത്ത്? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ക്വാറന്റൈനിലേക്ക്
ഇതിന് ക്വാറന്റൈൻ്റെ ആവശ്യമില്ല.
അങ്ങനെ ഒരു വാർത്ത വന്നിട്ടുണ്ട്.
ഇല്ല, ക്വാറന്റൈൻ്റെ ആവശ്യമില്ല. ആരും അങ്ങനെ സജസ്റ്റ് ചെയ്യാറുമില്ല.
ഡോക്ടറെ, മറ്റൊരു കാര്യം, ഇതിപ്പോ
അതായത് ഈ പ്ര- പ്രതിരോധ വാക്സിൻ നമ്മൾ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ആഴത്തിലുള്ള കടിയായതുകൊണ്ട് തലച്ചോറിനെ ബാധിച്ചിട്ടുണ്ടാകാം ആ, എന്നാണോ, അതോ പ്ര- തലച്ചോറിനെ ബാ പ്ര- ആഴത്തിലുള്ള മുറിവായതുകൊണ്ട് പ്രതിരോധ വാക്സിൻ കൊടുത്തത് കൊണ്ട് ആ, ഒരു കാര്യമില്ലാതായി വന്നതാണോ?
റേബീസ് ഒരു നെർവ് വഴി ബ്രെയിനിലോട്ടും സ്പൈനൽ കോഡിലോട്ടും എത്തുന്നൊരു വൈറസാണ്. അപ്പം അതുകൊണ്ടാണ് ഈ കൊച്ചു കുട്ടികളിൽ സാധാരണ ഇതിൽ ഫേസിൽ നല്ല കടി അല്ലെങ്കിൽ നെക്കിൻ്റെ ഏരിയയിൽ, കയ്യിൽ, ഈ ഏരിയയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നെർവിൻ്റെ സാന്ദ്രത കൂടിയ സ്ഥലങ്ങളാണ്. അപ്പം ഡയറക്റ്റായിട്ട് നെർവിൽ കടി കിട്ടാനൊരു സാധ്യതയുണ്ട്. അപ്പം നെർവിൽ കടി കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ സാറ് സൂചിപ്പിച്ച പോലെ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് മില്ലിമീറ്റേഴ്സ് വെച്ചിട്ടാണ് ഈ വൈറസ് ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് സ്പൈനൽ കോഡിലും ബ്രെയിനിലും എത്തുന്നത്. അപ്പം വാക്സിൻ കൊടുത്തു കഴിഞ്ഞാൽ വാക്സിൻ ആക്ട് ചെയ്യാൻ കുറച്ച് ആക്ച്വലി സമയമെടുക്കും. അതിന് മുന്നേ ഒരു നെർവിൽ കടി കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു റെയർ സിറ്റുവേഷനാണ്. പക്ഷെ കുട്ടികളുടെ കാര്യത്തിൽ ഇത് ഉണ്ടാകാൻ പറ്റും. പ്രത്യേകിച്ച് കയ്യിലും ഫേസിലും ആണെങ്കിൽ ഇത് സംഭവിക്കും. അപ്പോൾ ഇതിനു വേണ്ടിയാണ് നമ്മൾ ഇമ്മ്യൂണോഗ്ലോബുലിനും കൂടെ ഇതിൻ്റെ കൂടെ ആക്ച്വലി കൊടുക്കുന്നത്. എന്നാൽ പോലും ഡയറക്റ്റ് ആയിട്ട് ഇപ്പം ഈ കുട്ടിയുടെ കാര്യത്തിൽ തന്നെ അമ്മ പറഞ്ഞത് ഡീപ്പായിട്ടുള്ള ഒരു മുറിവായിരുന്നു എന്നാണ്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഈ നെർവിൻ്റെ ഞരമ്പിൻ്റെ സാന്ദ്രത കൂടിയ സ്ഥലങ്ങളാണ്. അപ്പം ഡയറക്റ്റ് ആയിട്ടാണ് ആ പല്ല് നെർവിലോട്ട് പതിക്കുകയാണെങ്കിൽ വൈറസ് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്സിൻ കൊണ്ടുണ്ടാക്കുന്ന ആൻറ്റിബോഡീസിനെ അതിനെ തടയാൻ കഴിയത്തില്ല.
ഈ മൾട്ടിപ്പിൾ ബൈറ്റ്സ് ഉണ്ടായാലും വാക്സിൻ എഫക്റ്റീവ് ആകാതെ വരുമോ?
വാക്സിൻ്റെ എഫക്റ്റീവ്നെസ് എന്നുള്ളതല്ല, മൾട്ടിപ്പിൾ ബൈറ്റ് അത് ആഴത്തിലുള്ള മുറിവുകളാണെങ്കിൽ നെർവിലോട്ട് കയറാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും കുട്ടികൾക്കാണ് ഈ പ്രോബ്ലംസ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. കാരണം കാലിക്കറ്റിലെ കുട്ടിയാണെങ്കിലും ഫേസിലൊക്കെ ഫുൾ ഡീപ്പ് ബൈറ്റ്സ് ആയിരുന്നു, നെക്കിലൊക്കെ നല്ല ബൈറ്റ്സ് ആണ്. ഈ കുട്ടിക്കും ആഴത്തിലുള്ള ഒരു കടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം അത്തരം സാഹചര്യങ്ങളിലാണ് അപൂർവമായിട്ട് ഈ വാക്സിൻ്റെ ഫെയിലുവർ എന്ന് നമ്മൾ പറയുന്നത് അതൊരു പബ്ലിക് ഹെൽത്തിൽ കറക്റ്റ് അല്ല. ആ വാക്സിൻ്റെ ആൻറ്റിബോഡീസിന് ഈ വൈറസിനെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ വൈറസ് നെർവിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാൻ കഴിയും.
ഇതിൽ വാക്സിൻ കൊടുക്കുമ്പോൾ അത് ആൻറ്റിബോഡീസ് ജനറേറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു ജനറേറ്റ് ചെയ്യുന്ന ടൈമുണ്ട്. അപ്പോൾ അതിനാണ് നമ്മൾ ഈ നാല് ഡോസായിട്ടൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ആൻറ്റിബോഡീസ് ഫോം ചെയ്ത് വേണം ഇതിനെ അറ്റാക്ക് ചെയ്യാൻ. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇത് തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന് നമുക്ക് ഒരു നിയന്ത്രണം ഉണ്ടാവില്ല. അവിടെയാണ് ഈ ഈ രണ്ട് കേസിൽ നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്.
ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ കൊടുക്കുമല്ലോ സാധാരണഗതിയിൽ മുറിവിന് ചുറ്റുമായിട്ട് വളരെ പെട്ടെന്ന് ഫലിക്കുന്ന അത് അത് കൊടുത്തു കഴിഞ്ഞാൽ എത്ര സമയത്തിനുള്ളിലാണ് അതിന്റെ ഒരു ഫലപ്രാപ്തി, ലൈക്ക് ആന്റിബോഡി രൂപീകരിക്കുകയോ അല്ലെങ്കിൽ അത്തരം ഫലപ്രാപ്തിയിലേക്ക് എത്തുക, അതിന്റെ ഒരു കാലപരിധിയുണ്ട്?
അപ്പോൾ ലോക്കൽ.
ഇമ്മ്യൂണോഗ്ലോബുലിൻ നമ്മൾ യൂസ് ചെയ്യുന്നത് വൈറസിനെ ലോക്കലി ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഈ വാക്സിന് ടൈം എടുക്കുള്ളൂ ആൻറ്റിബോഡി ജനറേറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിനൊരു കാലപരിധി എന്നുള്ളതല്ല, ഇമ്മീഡിയറ്റ് ആയിട്ട് ആ വൈറസിനെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ യൂസ് ചെയ്യുന്നത്.